സുഹൃത്തെ, asif ali എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ച് അദ്ദേഹത്തിനും വളരെയധികം ഇഷ്ടമുള്ളത് mammootty എന്ന് പറയുന്ന മനുഷ്യനാണ്. mammoottyയെ പോലെ തന്നെ ആവാൻ ശ്രമിക്കുകയാണ് asif ali എന്നൊക്കെ സംശയം തോന്നിപ്പോകുന്നുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. വളരെ സന്തോഷത്തോടെ ചെയ്യുന്നൊരു വീഡിയോ ആണ്, വളരെയധികം ആഹ്ലാദത്തോടെ. കാരണം 2025 സിനിമാ മേഖലയിൽ നിന്ന് വരുന്ന ഏറ്റവും നല്ല വാർത്ത, ഏറ്റവും ഗംഭീരമായ വാർത്തയാണ്. കാരണം മനുഷ്യൻ മനുഷ്യനെ പരിഗണിക്കുന്നുണ്ടല്ലോ എന്നുള്ള തോന്നലിന്റെ പുറത്താണ് ഞാൻ ഇന്ന് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. asif aliയുടെ ഏറ്റവും പുതിയ സിനിമ വന്നിട്ടുണ്ട്. അതിഗംഭീര സിനിമയാണ് rekha chithram. കാണുക തന്നെ വേണം. ആ സിനിമയിൽ അവതരിപ്പിച്ച ഒരു വേഷത്തില് ആ ഒരു അഭിനയിക്കൊരു നടി ഉണ്ടായിരുന്നു. ആ നടി ആ വേഷം അവതരിപ്പിച്ചു. പക്ഷേ സിനിമ പുറത്തു വന്ന സമയത്ത് സിനിമയുടെ ലെങ്ത് കാരണം ആ രംഗം കട്ട് ചെയ്തു. അവരാണെങ്കിൽ വീട്ടുകാരെയും നാട്ടുകാരെയും ഒപ്പം വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ കൂട്ടിയിട്ട് താൻ അഭിനയിച്ച സിനിമ കാണാൻ വന്നു. സിനിമ അവസാനം വരെ കണ്ടു, അവരതിലില്ല. പുറത്തിറങ്ങി അപാരമായ കരച്ചിലായിരുന്നു ആ പാവം സ്ത്രീ. അത് asif ali കാണുന്നു. പിറ്റേ ദിവസം തന്നെ പത്രസമ്മേളനം വിളിക്കുന്നു. ഇങ്ങനെ ഒരു തെറ്റ് ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. അവരെ വിളിച്ചിട്ടുണ്ട്, ഈ പത്രസമ്മേളനത്തിന് അവരെത്തുമെന്ന് വിചാരിക്കുന്നു. ഒരു സർപ്രൈസ് കൂടി ഒരുക്കിക്കൊണ്ടാണ് asif ali ആ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നത് കേട്ടോ. എന്തായാലും കണ്ടു നോക്കണം. ഇങ്ങനെയായിരിക്കണം നടൻ, ഇങ്ങനെയായിരിക്കണം സംവിധായകൻ. കാരണം ഒപ്പം അഭിനയിച്ച ഒരാളെയും മറന്നു പോകാത്ത സംവിധായകൻ, ഒപ്പം അഭിനയിച്ച ഒരാളെയും ചേർത്ത് പിടിക്കാൻ ഒരു മടിയില്ലാത്ത നടൻ asif ali. കേട്ടുപോകൂ.
അവസാനമായിട്ട് ഒരു കാര്യം കൂടെ ഞങ്ങൾക്ക് പറയാനുണ്ട്. ഞങ്ങൾ ഇന്ന് സിനിമ കഴിഞ്ഞിറങ്ങി, വനിതവിരുന്നിൽ നിന്ന് സിനിമ കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഈ സിനിമയിൽ അഭിനയിച്ച ഒരു ചേച്ചി ഭയങ്കരമായിട്ട് വിഷമിച്ച് കരയുന്നത്, സുലേഖ എന്നാണ് ചേച്ചിയുടെ പേര്. ചേച്ചി കരയുന്നത് കണ്ടിട്ട് ഞാൻ ഓർത്തു സിനിമ കണ്ട് അതിന്റെ ഇമോഷനിൽ കരയുന്നതാണെന്ന് ഓർത്തു. അടുത്ത് ചെന്നപ്പോഴാണ് ചേച്ചി പറഞ്ഞത്, ചേച്ചി ഒരു 2 ഷോട്ടുള്ളൊരു സീനിൽ അഭിനയിച്ചിരുന്നു. പക്ഷെ നമ്മൾ പല സമയത്തും സിനിമ ഷൂട്ട് ചെയ്ത് അത്രയും നമുക്ക് ഫൈനൽ എഡിറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പൊ ചേച്ചി അഭിനയിച്ച സീക്വൻസ് എഡിറ്റിൽ പോയി. അപ്പൊ ചേച്ചിയുടെ കൂടെ കുറെ പേര്, ചേച്ചിയുടെ കുടുംബക്കാരും സുഹൃത്തുക്കളും ഒക്കെ സിനിമയ്ക്ക് വന്നിരുന്നു. പക്ഷെ ചേച്ചി സിനിമയിലില്ല എന്നുള്ളത് സിനിമ കണ്ടിരിക്കുമ്പോഴാണ് അവർ മനസ്സിലാക്കിയത്. അത് ഭയങ്കര വിഷമം ഉണ്ടാക്കി. അവർ ഒത്തിരി വിഷമിച്ച് കരയുന്നത് കണ്ടു. അപ്പൊ ചേച്ചി ഇന്ന് ആക്ച്വലി ഒന്ന് പ്രസ് മീറ്റിൽ കൊണ്ടുവന്ന് അങ്ങനെയെങ്കിലും ഒന്ന് സന്തോഷിപ്പിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല.
അവർ വന്നുകൊണ്ടിരിക്കും, പക്ഷെ വീണ്ടും ഡിലേ ആവും എന്നാണ് പറയുന്നത്.
അപ്പൊ സുലേഖ എന്നാണ് അവരുടെ പേര്.
എന്റെ ഭാഗത്ത് പറ്റിയ ചെറിയ മിസ്റ്റേക്കാണ് ഞാൻ
നോക്കൂ, അടുത്ത സംവിധായകനെ സംസാരിക്കുന്നത് എൻ്റെ ഭാഗത്ത് പറ്റിയ മിസ്റ്റേക്കാണ്. ആദ്യമായിട്ട് malayalam സിനിമയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു കേട്ടോ. കാരണം malayalam സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റിനെ കട്ട് ചെയ്യേണ്ടി വന്നു. അതെനിക്ക് പറ്റിയ മിസ്റ്റേക്കാണ്. എനിക്ക് ആ ജൂനിയർ ആർട്ടിസ്റ്റിനോട് വിളിച്ച് പറയണമായിരുന്നു. ഇങ്ങനെയൊന്നും ഞാൻ ഇതുവരെ malayalamത്തിൽ ഏതെങ്കിലും ഒരു സംവിധായകൻ പറയുന്നതായിട്ട് കേട്ടിട്ടില്ല. സംവിധായകൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതോ ഭയങ്കര അപ്പോസ്തലാണെന്നും അവൻ അങ്ങ് ചാരുകസേര കുത്തിരിക്കുന്ന ഏതൊരു പഹയനാണെന്നും അവൻ വിചാരിക്കുന്ന മാത്രം നടക്കുള്ളൂ എന്നൊക്കെയുള്ള സംഗതികളൊക്കെ കേട്ടുന്നത്. ഇവിടെ നോക്കൂ, ഏറ്റവും പുതിയ ചെറുപ്പക്കാരെ ഇരുന്ന് പറയാണ്, എനിക്ക് തെറ്റുപറ്റിപ്പോയി, എനിക്ക് എൻ്റെ സിനിമയിൽ അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു.
അത് അവരോട് പറയണമായിരുന്നു. അത്
അപ്പൊ ഇനി ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, വരും ദിവസങ്ങളിൽ എഡിറ്റ് ചെയ്ത സീൻ സോഷ്യൽ മീഡിയയിൽ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് റിലീസ് ചെയ്യാൻ ജോഫിൻ തീരുമാനിച്ചിട്ടുണ്ട്.
അടിപൊളി അടിപൊളി
അത് തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു സിനിമയിൽ എനിക്ക് അത്തരത്തിലൊരു തെറ്റ് പറ്റാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു സങ്കടമുള്ള കാര്യമാണ്. കാരണം ഈ സിനിമയുടെ കഥ പറയുന്നത് അത്തരത്തിൽ ഒരുപാട് സിനിമയിൽ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ കഥയായിരുന്നു. പക്ഷെ അത് എനിക്ക് അവരെ അത് അറിയിക്കാൻ പറ്റിയില്ല. അത് വിട്ടുപോയി. ലാസ്റ്റ് മിനിറ്റിലെ ഒരു ട്രിമ്മിൽ വന്ന സമയത്ത് ട്രിം ചെയ്ത് പോയതാണ്. അവരാണെങ്കിൽ കുറെ ആൾക്കാരുമായിട്ട് വന്ന് ഭയങ്കര ഇമോഷണൽ ആയിട്ടത് എനിക്ക് ഈ സിനിമ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഞാൻ കുറച്ച് എനിക്കും ഭയങ്കര ആ സിനിമയുടെ കേട്ടുള്ള അഭിപ്രായങ്ങൾ എൻജോയ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എനിക്കൊരു വിഷമമായി പോയി. അപ്പോൾ ആ ചേച്ചിക്ക് വരണമെന്ന് വിചാരിച്ചു, പക്ഷെ എത്തിയിട്ടില്ല. അപ്പോൾ ആ ചേച്ചിയുടെ പേര് സുലേഖാന്നാണ്. അപ്പോൾ അവര്
ഉടനെ തന്നെ ആ ചേച്ചിക്ക് മികച്ചൊരു വേഷം, ചേച്ചിയെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു വേഷം ഞങ്ങൾ ആരെങ്കിലും അഭിനയിക്കുന്ന ഒരു സിനിമയിൽ, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു സിനിമയിൽ കൊടുക്കുന്നതായിരിക്കും.
അതെ,
അത് ആ ചേച്ചിക്ക് അങ്ങനെയെങ്കിലും സന്തോഷമാവാൻ.
അത് ഞങ്ങൾ വാങ്ങാൻ കൊടുത്തിട്ടുണ്ട്.
അടിപൊളി എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ആ ചേച്ചി ആ സിനിമയിൽ അഭിനയിച്ച് ആ സീന് ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ഹൈപ്പിലേക്ക് ആ ഒരു ചേച്ചി മാറാൻ പോകുന്നു. അടുത്തൊരു സിനിമ കൂടി ഇവർ ഓഫർ ചെയ്യാണ്. ഈ ഒരു സിനിമയിൽ അവർ സീന് കട്ട് ചെയ്ത് പോയി, അടുത്ത കട്ട് ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു സീന് ആ ചേച്ചിക്ക് ഞങ്ങൾ അഭിനയിക്കുന്ന ഏതൊരു സിനിമയിൽ അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്ന അടുത്ത സിനിമയിൽ അവർക്ക് കൊടുത്തിരിക്കുമെന്ന് തന്നെയാണ് asif ali ഉറപ്പ് കൊടുക്കുന്നത്. ഇതാ ഞാൻ പറഞ്ഞേ, ഇതായിരിക്കണം നടൻ, ഇതായിരിക്കണം സംവിധായകൻ എന്നൊക്കെ. അല്ലാതെ ഏതൊരു അപ്പോസ്തലാന്നൊക്കെ വിചാരിച്ചടക്കുന്ന അത്തരം മൊയന്തുകൾക്കൊന്നുള്ള ഇടമല്ല. കാരണം ഈ 2025 സന്തോഷമാവുന്നത് ഒപ്പം അഭിനയിച്ച് കട്ട് ചെയ്ത് പോയ ഒരു മനുഷ്യ സ്ത്രീയെ അവരൊപ്പം ചേർത്ത് പിടിക്കാനുള്ള asif ali എന്ന് പറയുന്ന മനുഷ്യന്റെ ആ ഒരു മനസ്സിനെയാണ്. അതിന് എത്ര തന്നെ പുകഴ്ത്തിയാലും എത്ര തന്നെ പ്രശംസിച്ചാലും അത് അധികമാവില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. എന്തായാലും asif ali അത് മാത്രമല്ല കേട്ടോ, ആ സ്ത്രീ അവിടെ വന്നു, ഇവരെ പത്രസമയത്തിനിടെ അവരവിടെ വന്നു, അവരെ പോയി കാണുന്നു, അവരോട് സംസാരിക്കുന്ന രംഗം കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നുണ്ട്. അടിപൊളി രംഗം, ഏറ്റവും സുന്ദരമായ രംഗം, മനസ്സിന് സന്തോഷം തോന്നുന്ന രംഗമാണ്. കണ്ടു നോക്കൂ.
അല്ല, ഇപ്പൊ സന്തോഷായി. എനിക്ക്
അടുത്ത സിനിമയിൽ നമ്മൾ ഒരുമിച്ച് അഭിനയിക്കും കേട്ടോ. ഇത്
അല്ല, അത് കുഴപ്പമില്ല.
ചില സിനിമകൾ അല്ല, എന്താ പറയാ, നമ്മൾ നല്ല രസമായിട്ടുള്ള സീന ചേച്ചി രസമായിട്ടാ ചെയ്തത്.
ഇതിലും വലിയ ഭാഗ്യം എനിക്ക്.
ചില സിനിമകളെ നമുക്ക് ലെങ്ത് പ്രശ്നം വരുമല്ലോ.
അത് കുഴപ്പമില്ല.
ചേച്ചി ചേച്ചി
ഇത് മനസ്സിലായി. എനിക്ക് വലിയ ഭാഗ്യം കിട്ടാൻ.
ഓക്കെ.
സന്തോഷായി.
ചേച്ചിക്ക് സന്തോഷം തോന്നുന്നു.
ചേച്ചി, ഞങ്ങള് പറഞ്ഞിട്ട് ചേച്ചി വിശ്വസിക്കണ്ടായില്ല അടുത്ത പടത്തില് ആസിഫിക്ക റോള് കൊടുക്കുന്നത്.
ഉറപ്പായിട്ടും ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും. ജോബിന് അവരെല്ലാരും വന്നോണ്ടിരിക്കുന്നു.
എനിക്കെല്ലാരും കാണും.
ആ പിന്നെ എല്ലാരോടും പറയും, എന്നോട് പറഞ്ഞ് എനിക്ക് ഞാൻ അന്ന് അവിടെ ചേച്ചി കരണമെന്ന് ഞങ്ങൾക്ക് എല്ലാം വിഷമം. ഇനി അങ്ങനെ കരയരുത്.
ഇല്ല, എനിക്ക് ഒരുപാട് സന്തോഷം, കരച്ചിൽ സന്തോഷം.
ശരി, വീട്ടിലന്വേഷണം പറയാം.
ഇത് ഈ ചേട്ടൻ ഫോട്ടോ ഒക്കെ രണ്ട് പ്രാവശ്യം എന്റെ ഫ്രണ്ടാണ് എന്റെ ഭർത്താവ് കൊണ്ടുവന്ന് ബോക്സ് കിട്ടി ഭയങ്കരമായിട്ട്.
ശരിക്കും ചേച്ചി നമ്മളോട് സിനിമയിലുണ്ടായിരുന്നു.
എല്ലാ സിനിമയിലും ഫോട്ടോ.
പിന്നെ പോയ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നമ്മൾ പറയാം.
ചേച്ചി ഒരു നാടക
അതുകൊണ്ടാണ് നമ്മൾ
വണ്ടി അത് നിന്ന് പോയി എല്ലാ കാര്യത്തിലും.
അടിപൊളിയാക്കാം, നമുക്ക് അടിപൊളിയാക്കാം.
ചേച്ചി ഒരു നാടക നടിയാണ്.
അതെ, നല്ല രസം.
ചേച്ചിയുടെ നല്ല രസമുള്ള സീനായിരുന്നു, കുറച്ച് ഹ്യൂമർ ഉള്ളൊരു സീനായിരുന്നു അത്.
അയ്യോ, ഇത് മാത്രം മതി. അതെ, എല്ലാവരോടും പറഞ്ഞു.
നമുക്ക് എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു അവസരം ഉണ്ടായിട്ട് ചേച്ചി ഇനി അടിപൊളിയാവും.
അതെ.
അപ്പൊ ഞാൻ പോട്ടെ, ഇവിടെ PVR theatre വെച്ചിട്ട് കേട്ടോ.
പിന്നെന്താ?
നീ വിഷമിക്കണ്ട.
ഇല്ല, ഇല്ല.
ശരി ചേച്ചി. ആ, പോട്ടെ.
സുഹൃത്തുക്കളെ, എത്ര പരിഗണനയോടെയാണ്, എത്ര സ്നേഹത്തോടെയാണ് ആ asif ali എന്ന് പറയുന്ന ആ മനുഷ്യൻ, ആ നടൻ ആ ഒരു സ്ത്രീയോട് പെരുമാറുന്ന നോക്കി നോക്കൂ. അവര് അത് ആ ഒരു സിനിമയിൽ അവരെ വേഷം ഉണ്ടാവാത്തതിലുള്ള വിഷമം ആസിഫ് അലിക്ക് പരിപൂർണമായിട്ടുണ്ട്. അതവരോട് പറയുന്നു, അവരെ ചേർത്ത് പിടിക്കുന്നു, അവരെ മുഖത്ത് കൈകൾ വെച്ചുകൊണ്ട് അമർത്തി അവരെ ചേർത്ത് പിടിച്ച് അടുത്ത സിനിമയിൽ ഉണ്ടായിരിക്കും, ഏറ്റവും ഗംഭീരമായിട്ട് അവർ അഭിനയിച്ചു എന്നുള്ളത് പറയുന്നുണ്ട്. പറയുന്ന അവിടെ നിൽക്കുന്ന പത്രപ്രവർത്തകരാണ്, ചാനൽ പ്രവർത്തകർ പറയുകയാണ്, അതിഗംഭീരമായിട്ടുള്ള വേഷമാണ് ഇവർ ചെയ്തു വെച്ചത്, ഒരു അല്പം ഹ്യൂമർക്കുള്ളൊരു വേഷമായിരുന്നു, അത് ഇല്ലാതായി പോയി, ക്ഷമിക്കൂ ചേച്ചി എന്ന് പറഞ്ഞിട്ട്. അതാണ് ഞാൻ പറഞ്ഞ asif ali എന്ന് പറയുന്ന മനുഷ്യൻ തുടക്കത്തിലെ ഞാൻ പറഞ്ഞ മമ്മൂട്ടിക്ക് കൂടി സ്വഭാവത്തിൽ കൂടി ഇദ്ദേഹം പഠിക്കുക എന്നുള്ളതാണ്. പതുക്കെ പതുക്കെ നമ്മുടെ malayalam സിനിമയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു മനുഷ്യനായിട്ട് asif ali മാറിക്കൊണ്ടിരിക്കുന്നത്. തുടരെ തുടരെ താൻ ചെയ്യുന്ന ഓരോ വേഷങ്ങളും ശക്തമാക്കിക്കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ അഭിനയിച്ചുകൊണ്ട് മമ്മൂട്ടിയെ പോലെ തന്നെ ഒരച്ചൊരച്ചൊരച്ചൊരച്ച് ഏറ്റവും നല്ല രക്തമായി തിളങ്ങുന്നുണ്ട് നമ്മുടെ asif ali എന്ന് പറയുന്ന മനുഷ്യൻ അഭിനയത്തിലും സ്വഭാവത്തിലും എന്നുള്ളതാണ്. എന്തായാലും ഞാൻ ഇതാ പറഞ്ഞ മുന്നത്തെ ഇതൊരു സന്തോഷകരമായ വീഡിയോ ആണ്. എനിക്ക് ഭയങ്കര സന്തോഷം നൽകിപ്പോയി. ഞാൻ കുറെ നേരം അതിരുന്ന് കണ്ടു. കാരണം എത്ര സുന്ദരമായിട്ടാണ്, എത്ര ഭംഗിയായിട്ടാണ്, എത്ര നൈർമല്യത്തോടെയാണ് ആ സ്ത്രീ ചേർത്ത് പിടിക്കുന്നതും അവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതും. സുഹൃത്തുക്കളെ, ഇതാണ് നടൻ, ഇതൊക്കെയാണ് നടന്മാര്, ഇതൊക്കെയാണ് സംവിധായകർ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നറിയില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ സത്യസന്ധമായിട്ടൊന്ന് എഴുതി വെക്കുക, ഷെയർ ചെയ്യടൂ. ബൈ.